ഹലോ ഫ്രണ്ട്സ്, ഈ ചലനങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് തോന്നും അത് ചെറിയൊരു സംഭവമാണ്. ചലനങ്ങളാണ് കേട്ടോ നമ്മളെ ഇങ്ങനെ മുന്നോട്ടിങ്ങനെ കൊണ്ടുപോണത്. അതില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന് എന്താ അർത്ഥമുള്ളത്? അപ്പോൾ ഓരോ സമയത്തും നമ്മൾ ഓരോ ചലനത്തിന്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കണേ. ഞാൻ വിചാരിച്ചത് ഭൂമി എല്ലായ്പ്പോഴും ഒരേപോലെയാണ് ചലിക്കണതെന്നാണ്. നമുക്ക് ഇന്ന് ഈ നിമിഷം നമ്മൾ അനുഭവിക്കുന്ന ചലനമല്ല അടുത്ത നിമിഷത്തിൽ നമ്മൾ അനുഭവിക്കണേ. ഇന്നത്തെ അല്ലെങ്കിൽ ഈ നിമിഷത്തെ ഞാനല്ല അടുത്ത നിമിഷത്തെ ഞാൻ. ഇതൊക്കെ തിരിച്ചറിയാനായിട്ട് ഞാൻ ഏറെ സമയമെടുത്തു കേട്ടോ. ഞാനിങ്ങനെ എല്ലാം ഒരേപോലെയാന്ന് വിചാരിച്ച് അതിലിങ്ങനെ കെട്ട് പണിഞ്ഞ് കിടക്കായിരുന്നു. ഇപ്പം ആ കെട്ടിനൊക്കെ ഒരു അഴവ് വന്നിട്ടുണ്ട്.